അതിന്റെ പൊന്നെ.
സലാഡ് ഉണ്ടാക്കാറ്.
ഞാൻ പറഞ്ഞ് കുറക്കണ്ട കുറക്കണ്ട, പക്ഷെ കേൾക്കണില്ല. എന്താ വെച്ചാൽ ഇവള് കുറച്ച് കഴിഞ്ഞാല് പിന്നെ എന്താ സംഭവം വെച്ചാ- ആ, ഞാൻ ഭയങ്കര ഉമ്മയും മോളൊക്കെ മാതിരിയാവും.
മധുരമൊന്നും ഞാൻ കഴിക്കലില്ല.
അങ്ങനെ കുറക്കണ്ട കുറക്കണ്ട, ഓള് കേൾക്കണില്ല. ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ.
കുറേ ദിവസമായി ഞങ്ങൾ ഇങ്ങനെ വന്നിട്ട്, അല്ലേ?
അതെ.
വ്ലോഗ് ചെയ്തിട്ട്.
കുറേ ദിവസമായിക്കണേ. കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കൂടി കഴിഞ്ഞാണ്ട് ഇങ്ങനെ അത് പുറമല്ല, ടോട്ടലി ടെൻഷനായിരുന്നു.
എന്താന്നറിയില്ല, ഒന്നിനൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. ടെൻഷനും ബുദ്ധിമുട്ടുകളും ഒക്കെ കൂടിയായിട്ട് അങ്ങനെ നിന്നതാണ്, അല്ല ഒന്നുമില്ല. ലൈവ് ഇടാനൊന്നും പറ്റീനില്ല. പറ്റായിട്ടില്ല, ടൈമൊക്കെ ഉണ്ട്.
ആണ്ട് എത്തണില്ല.
അവിടെ എത്തണില്ല.
ചില സാങ്കേതിക കാരണങ്ങളാലൊക്കെ ഉണ്ടായി പോകണം, അല്ലേ?
എന്താന്നറിയില്ല, ടൈമൊക്കെ നീച്ചിക്ക് ആ.
പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പറയും. സുഖമായിട്ടിരിക്കുന്നു?
ഓ പോയി.
പൊന്നു അവിടെ അടുക്കളയിൽ പോയി പരിങ്ങാൻ അവിടെ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടാക്കി.
തോർത്തിന്റെ രാത്രി പുറത്തുനിന്ന് കാണാതിരിക്കാൻ വേണ്ടി.
വെളിച്ചം കുത്താതിരിക്കാൻ.
എന്താ നിങ്ങള് തോർത്തിന്റെ അവിടെ തോരട്ടിക്കണെന്നൊന്നും.
ഇരുട്ടാണല്ലേ ശരിക്ക്? ഞങ്ങൾ അകത്താണ് ഇരിക്കുന്നത്, ഡൈനിങ് ഹാളിലാണ് കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്നത്തെ ഒരു വ്ളോഗ്, ഇന്നത്തെ ദിവസം.
ഇന്നത്തെ ദിവസത്തിനുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് മുത്തുമല്ലാത്ത എല്ലാവരും ഉണ്ട്, സ്കൂളൊന്നുമില്ല. അപ്പൊ എല്ലാവരും കൂടി കൂടിക്കാണ്ട് നല്ലൊരു അടിപൊളി ഫുഡൊക്കെ ഇന്ന് ഉണ്ടാക്കുക, കഴിക്കാൻ.
കുറേ ദിവസത്തേക്കണേ പെരിയിൽ നല്ലൊരു ബിരിയാണി ഒക്കെ ഉണ്ടാക്കും. ബിരിയാണി എപ്പോഴും ഉണ്ടാക്കണല്ലോ. അപ്പൊ ബാബ പറഞ്ഞു നമുക്ക് ഇന്ന് മന്തി ഉണ്ടാക്കാം.
അതെ.
കുട്ടിമോനൊക്കെ ഉള്ളതല്ലേ?
ഒക്കെ ഉള്ളതല്ലേ. അപ്പൊ മന്തി, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ഫ്രൂട്ട് സലാഡ്.
എനിക്ക് ഇഷ്ടമുള്ള സാധനം ഫ്രൂട്ട് സലാഡ്. പക്ഷെ എനിക്കിപ്പോ എനിക്ക് കുറച്ച് മുമ്പൊക്കെ എനിക്ക് ഓക്കെ ആയിരുന്നു. ഇപ്പൊ ഞാൻ മധുരമൊന്നും വല്ലാതെ കഴിക്കലില്ല. മധുരവും എണ്ണക്കടി അങ്ങനെയൊന്നും ഞാൻ തിന്നലില്ല. തടി വെയിറ്റ് കുറക്കാനും വേണ്ടിയിട്ട് ശരീര അസുഖങ്ങളുണ്ട്.
ഇപ്പൊ ഡയറ്റ്
ഡയറ്റ് എന്നാൽ എനിക്ക് ഉദ്ദേശം തടി കുറക്കാനല്ല, സുഖമില്ല, അതുകൊണ്ടാണ്. അതുകൊണ്ടാട്ടോ തടി
അങ്ങനെ ആഴ്ചയിൽ വലിയ ബുദ്ധിമുട്ട്, അങ്ങനെ അസുഖമുള്ള ഒരാളൊന്നല്ല, പുതിയ പൂർണ്ണ ഹെൽത്തി തന്നെയാണ് ആള്. പക്ഷേ തടി കുറക്കാച്ചിട്ടാണ്.
കുറക്കാച്ചിട്ടാണ്. അപ്പൊ ആ ടൈമിലാണ് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാറ്.
ഞാൻ പറഞ്ഞ് കുറക്കണ്ട കുറക്കണ്ട, പക്ഷെ കേൾക്കണില്ല. എന്താ വെച്ചാൽ ഇവള് കുറച്ച് കഴിഞ്ഞാല് പിന്നെ എന്താ സംഭവം വെച്ചാ- ആ, ഞാൻ ഭയങ്കര ഉമ്മയും മോളൊക്കെ മാതിരിയാവും.
മധുരമൊന്നും ഞാൻ കഴിക്കലില്ല.
അങ്ങനെ കുറക്കണ്ട കുറക്കണ്ട, ഓള് കേൾക്കണില്ല.
അങ്ങനെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാറുണ്ട് കൊടുത്തത്. എന്താ വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഫ്രൂട്ട് സലാഡ് ഉണ്ടാ. ഫ്രൂട്ട് സലാഡ് ഫലൂതാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ എന്നോട് എന്തെങ്കിലും കാലത്തല്ലേ ഒന്ന് തിന്നാളാ.
ഞാൻ പറഞ്ഞ് കഴിക്കണെങ്കിൽ ഒരു സ്പൂൺ എന്തെങ്കിലും കഴിച്ചാൽ മതി, ബാക്കി ഞങ്ങളെ
കഴിക്കണമെങ്കിൽ സ്പൂണൊന്നല്ല, ആ ഒരു ഗ്ലാസ് തന്നെ ഞാൻ കഴിക്കും. പക്ഷെ
അത് സാരില്ല, കൊല്ല എന്തെങ്കിലും അല്ലേ നമ്മളൊന്ന് കുറച്ച് ഉണ്ടാക്കിയില്ല, കഴിച്ചിട്ടില്ല എപ്പോഴെങ്കിലും.
ഇപ്പൊ അടുത്ത കാലത്തൊന്നും വിരുന്നിന്റെ അന്ന്
കുറച്ച് കഴിക്കാം. നമ്മളെ മമ്മൂട്ടി പറഞ്ഞിങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം, പക്ഷെ ഇഷ്ടമുള്ള അത് ഇഷ്ടമുള്ള അത്രയും കഴിക്കരുത് എന്നാ പറഞ്ഞിരിക്കണത്, അല്ലേ?
ആവരുത്. അങ്ങനെ അതുണ്ട്. മന്തി ഉണ്ടാക്കണം. മന്തി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ
അപ്പൊ ഇനി ഇവിടെ നിന്നുള്ള വീഡിയോസ് ഒക്കെ ഇങ്ങനെ കാണാം.
കാണാം. ചിക്കൻ മന്തി, ഫ്രൂട്ട് സലാഡ്, ഇവിടെ ഒരു സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടാക്കാൻ എന്താ കാണാം. അപ്പൊ
സ്പെഷ്യൽ ഒന്നും വെറുതെ പറയണ
ഉണ്ട് ഉണ്ട്, സ്പെഷ്യൽസ് ഉണ്ട്. ഇപ്പോൾ കുട്ടിമോ അതിന്റെ പാലൊക്കെ ആയിട്ട് വന്നാണ്. അപ്പോൾ വെച്ചാൽ അവളെങ്ങനെ വെച്ചാൽ അവളൊരു പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ എല്ലാം നല്ല കറക്റ്റ് ചെയ്യും. പക്ഷെ അത് നമ്മളിങ്ങനെ പുകഴ്ത്തി പറഞ്ഞ ആൾക്ക് ഇഷ്ടമല്ല. കാരണം ആൾക്ക് നിസ്സാരമായിട്ട് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ചെയ്യൂല, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
പൊക്കി പറഞ്ഞ എനിക്ക്
ഇഷ്ടമല്ല. അപ്പം ഞാൻ പറഞ്ഞ് ഇല്ല, പക്ഷെ നമുക്ക് കണ്ടത് പറയാതിരിക്കാൻ കഴിയില്ല, അങ്ങനെയാണല്ലോ.
ആ, എന്താണ് എന്താണ് സംഭവം?
അത് കണ്ടത് തന്നെ, കാരണം ആ കാര്യത്തിലൊക്കെ പക്കയാണ് ആള്.
ഒരു മുതലുണ്ടാക്കുമ്പോൾ അയക്കുള്ള മുഴുവൻ സാധനം ഇല്ലാതെ ഞാൻ ആ സാധനം ഉണ്ടാക്കും ഇല്ലെങ്കിൽ നമുക്ക് അന്ന് ഉണ്ടാക്കണ്ട, ആ സാധനം വാങ്ങിയിട്ട്.
ഉണ്ടാക്കൂല. പിന്നെ ആള് അങ്ങനെ ദേഷ്യം പിടിക്കൊന്നുമില്ല. അപ്പൊ ഇവിടെ എന്റെ പൊന്നൂതാ ഇതാവാം വെള്ളം കൂടിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എനിക്ക് കൊണ്ട എനിക്ക് കൊണ്ട.
അപ്പൊ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ദിവസം. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ, ഇന്നത്തെ ദിവസം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് പൊന്നു പറഞ്ഞു കൊടുത്താ.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നാളെ ഒരു പുതിയ വീഡിയോമായി അല്ലേ? അത് പറയാനയക്കണ. അപ്പൊ വീഡിയോയിലേക്ക് പോയി ഇന്നത്തെ കുക്കിംഗ് അതേപോലെ ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണാൻ പറഞ്ഞ പോലെ ഒന്നാണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പോവാം.
ഇത് മന്തിയല്ല നമ്മളോ. അപ്പൊ മന്തിക്കുള്ള മന്തി റൈസ് ഇത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ മന്തിക്കുള്ള ചിക്കൻ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചിക്കൻ നല്ല മസാല ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഇങ്ങോട്ട് കോരി വെക്കണേ. റൈസ് ഇത് അവിടെ റെഡിയാണ്. അപ്പോൾ ടോട്ടൽ ആ ചിക്കൻ എല്ലാം ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാനാണ് അവൾ പറഞ്ഞത്.
ഫ്രൈ ചെയ്യണം.
നല്ല മണക്കുണ്ട്.
ഫ്രൈ ചെയ്യണമെന്നില്ലല്ലോ.
ഫ്രൈ ചെയ്യണം ചെയ്താൽ എനിക്കറിയില്ല, നന്നായിക്കോട്ടെ.
അതന്നെ, ചിക്കൻ പൊരിച്ചിട്ടുണ്ടോ?
ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ചിക്കൻ പൊരിച്ചിട്ടുണ്ടോ?
ചിക്കൻ പൊരിച്ചോന്നില്ല.
ചിക്കൻ പറ്റി നാളെ കല്യാണത്തിന് നിൽക്കും.
ശരിയാ.
നാളെ ആ മന്തിയിലുണ്ടാവും.
അപ്പൊ ഇന്ന് മന്തി കുറച്ച് ബാക്കി വെക്കുക.
ഉം?
ഇന്ന് മന്തി കുറച്ച് ബാക്കി വെക്കുക.
ആ.
എന്നിട്ട് നാളെ ചിക്കൻ പൊരിച്ചത് കൊണ്ടുവരാ. എന്നിട്ട് തിന്നുക.
അല്ല, ആ മന്തിയിൽ അവിടെ തന്നെ ഉണ്ടാവല്ലോ ചിക്കൻ പൊരിച്ചത്. തട്ടിക്കോ, വേണ്ട.
ആ.
അപ്പൊ അത് റെഡി ആയിട്ടുണ്ട് അല്ലേ? ഈ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെറിയ ഫ്രൈ പാനിൽ ലേശം എണ്ണ ചെയ്യണം ഒന്നുണ്ട്.
വേണ്ട.
വേണ്ടല്ലേ? പോയ്.
വൈ, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല, പൊരിക്കേണ്ട ആവശ്യമില്ല.
ആ, പൊരിക്കാന്ന് പറഞ്ഞേ.
അതെ.
എന്താ?
ആ, ഒന്ന് റെഡി ആയിക്കോ. കല്ല് ആ.
ഇപ്പൊ കബാണി തുടങ്ങി കൂടി.
ഏ, ഞാൻ വിട്ടുകൊടുക്കാം. ഇനി എപ്പോഴാ പൊരിക്കുക? എപ്പോഴാ?
പൊരിക്കണ്ട.
ആ.
പൊരിച്ചില്ല നാളെ.
അപ്പൊ റെഡി ആയി.
ഞാനൊന്നും നേരമില്ല.
പൊരിക്കാൻ ഇവിടെ ഒരു ഇതിമ ചെറുതായിട്ട് വെക്കാലോ. അപ്പൊ റെഡി ആയിട്ടുണ്ട്. ദമ്മിടാൻ പോണേ. മൂടിയൊക്കെ.
എന്താ പൊന്നോ?
ഇത് കണ്ടില്ല, അതിന്റെ ഇടയിൽ അതിന്റെ മസാല ടേസ്റ്റ് വെക്കാനെന്ന് പറഞ്ഞാൽ വാരി തിന്നണേ.
ഒരു ഉള്ളെടുത്തിട്ടുള്ളൂ.
ആ, ഇതാണ് അവസ്ഥ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഇട്ടുകൊണ്ട് നന്നാ ദമ്മിടാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ പൊന്നോ. അപ്പം ഇനി ഫ്രൂട്ട് സലാഡ് റെഡിയാക്കട്ടാ. അതിന്റെ പൊന്നെ. ഉണ്ടാക്കൽ എപ്പോഴും ബിരിയാണി ആയിക്കോട്ടെ മന്തി ആയിക്കോട്ടെ മാളുമാണ്. പക്ഷെ അതിന്റെ ബാക്കി ബിരിയാണി കെട്ടൽ ഞാനാണ്.
അങ്ങനെ ഞാൻ ചോദിച്ചു, എന്താ എന്നെ പുകഴ്ത്തി പറയാ ചേച്ചേ?
അന്നെ ഞാൻ പുകഴ്ത്തുവോ?
ആ.
അങ്ങനെ അതിനുള്ള ഒന്നും ഇല്ലല്ലോ.
ഇല്ല.
അപ്പോൾ സാധനം അടിപൊളിയായിട്ടുണ്ട്, റെഡി ഉണ്ട്, മാഷാ അള്ളാ. അപ്പൊ ഇനി വിളമ്പാൻ നോക്കണേ ഇവള്. അപ്പൊ ഐറ്റംസ് ഒക്കെ കണ്ടോട്ടെ.
അല്ല, ഞാനൊന്നും മാണ്ടേ?
ഇനി എന്തൊക്കെ കൊണ്ടുവരാനുള്ളത്?
ഞാനൊന്നും മാണ്ടേ?
ഇനി ജ്യൂസ് ഉണ്ട്, ഫ്രൂട്ട് സലാഡ് ഉണ്ട്.
ജ്യൂസ് ഇപ്പൊ എടുക്കൂല, തണുത്തിട്ടാണോ?
ആ, ഫ്രൂട്ട് സലാഡ് ഇല്ലേ?
ആ.
അപ്പൊ ഐറ്റംസ് ഒക്കെ കണ്ടില്ലേ? മയോണിസ് ഇതാ. ഇത് എന്ത് ചട്നിയാ?
ആ, തക്കാളിയും ഇതൊക്കെ കിട്ടുന്ന ചട്നിയാണ്.
ചട്നിയാണ്. ആ സാധനം എങ്ങനെയാണ്? ഞാൻ ജസ്റ്റ് മാൾ ക്യാമറ പിടിച്ചാണ്, ഞാൻ നോക്കട്ടെ.
രസമുണ്ടോ? ഇത് നോക്കിയാ.
എന്ന് പറയാൻ കഴിയില്ല.
ഇതാ പറയണ്ടട്ടോ.
ടീ പുളി എന്ന് വെച്ചാൽ അടിപൊളി, സൂപ്പർ, നല്ല സ്പൈസി പുളി കാര്യങ്ങൾ എല്ലാം.
ഡാ, ആ എന്നാ മതി. കുട്ടി വേണം ടേസ്റ്റ് നോക്ക്, എന്നാലൊക്കെ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാൻ ഈ സാധനങ്ങളൊന്നും വല്ലാതെ ഉണ്ടാക്കാറില്ല, അതുകൊണ്ട് എനിക്ക് ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ.
കുഞ്ഞു എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സാധനം? ഉള്ള ക്യാമറയിലൊക്കെ പറയും, ഉള്ള സത്യം പറഞ്ഞാൽ മതി.
അടിപൊളിയാണ്.
എന്നാ
കാര്യം പറയും, സത്യം പറയും. എനിക്ക് ഇത്ര തോന്നുമ്പോ ഞാൻ കുറച്ചൊന്നുള്ളൂ.
അപ്പൊ ഞങ്ങൾ കഴിക്കണില്ല, ഈ റൈസ് കഴിച്ചിട്ട്.
കുട്ടിമോൻ ഫീഡ്ബാക്ക് പറയൂ. ആയിക്കോട്ടെ.
ഓൻ പറഞ്ഞു രസമുണ്ട് തന്നെയാണ്, രസമുണ്ട് അല്ലേ? അപ്പൊ മാളും അധികം ചോറിട്ടിട്ടില്ല. അതുണ്ടാ ഇത് ഇവിടെ ബാക്കിയുള്ള ഭാഗം തിന്നാനില്ല, അത്രേ എടുത്തിട്ടുള്ളൂ.
കുറച്ച്.
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ആ,
ആ പറഞ്ഞോ.
അപ്പൊ എങ്ങനെയുണ്ട് പുന്നോ? സൂപ്പറല്ലേ? മാഷാ അള്ളാ. അപ്പൊ ഞങ്ങൾ ഏതായാലും കഴിക്കട്ടെ. മുത്തു ഈ കൂട്ടത്തിലില്ല. അപ്പൊ ഞങ്ങൾ കഴിക്കുകയാണ്. മുത്തു രാത്രി കഴിക്കാനുണ്ടാവുള്ളൂ. അവന് ഏകദേശം ഒരു 10 മണിക്ക് ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ രാത്രി ഒരു 9, 9:30 10 മണിയാവും വരാൻ. അപ്പൊ അതിന് ശേഷം അവൻ കഴിക്കുള്ളൂ. അപ്പൊ ഞങ്ങൾ കഴിക്കുള്ളൂ, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഇന്നലെ വന്നിട്ട് പറയട്ടാ അല്ലേ? ഇത് പിടിച്ചുകൊണ്ട് കഴിച്ചാൽ ഇത് ഒരു ക്ഷമയും കിട്ടണില്ല. ഇത് തമർത്താൻ തന്നെ പറ്റൂല, ഇനി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല.
ചട്നി എല്ലാം വരുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് വെച്ചോളൂ.
അടിപൊളിയാണ്. അപ്പൊ ഞങ്ങൾ ഐസ്ക്രീമും കൂടി കഴിക്കാണ്ടല്ലേ? ഫ്രൂട്ട് സലാഡ് അല്ലേ പിന്നെ?
ഒന്ന് പൊട്ടു പൊട്ടു മെല്ലെടുക്ക്.
മാവിനുണ്ടാ എന്നങ്ങോട്ട് ഇരിക്കല്, മറ്റേ എന്തിനു വന്നാൽ ഇരിക്കല്ല, കല്യാണത്തിന് വന്നായി
അവിടെ ഇരിക്കണ കോട്ടെ.
രാത്രി കാണാതെ.
എത്താ?
അപ്പോൾ ഏതായാലും ഇന്ന് ഐസ്ക്രീമും കൂടി, അല്ല, ഫ്രൂട്ട് സലാഡും കൂടി കഴിക്കാണ്ട്. മാള് പിന്നെ അധികം കഴിക്കണില്ല. എന്താ വെച്ചാൽ ഒരു ഡയറ്റാണ്.
അതാണ് പറച്ചില്, മാളുവിന്റെ കുറച്ച്.
പൊന്നെ, ഒന്ന് തിരിഞ്ഞും പറഞ്ഞൊക്കെ നോക്കിക്കോ.
ഞാൻ പഠിത്തൊന്നും തിന്നിട്ടില്ല. അപ്പൊ ഇന്നിപ്പോ ഞാൻ നോക്കണില്ല.
എപ്പോഴെങ്കിലൊക്കെ ആവാം, അല്ലേ? അപ്പം ഞങ്ങളിത് കഴിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ, അല്ലേ? ഏ?
അടിപൊളിയാ.
അടിപൊളിയാണ്.
ഞാൻ ഡയറ്റ് ഇല്ലാത്ത അന്നേ, ശ്രദ്ധിക്കാത്ത അന്നേ ഞാൻ കുറെ പറഞ്ഞു നമുക്ക് ഫ്രൂട്ട് സലാഡ് കഴിക്കണം കഴിക്കണം എന്ന്. പക്ഷെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഒരു ടൈമിലാണ് ഇത് കൊണ്ടുവന്നത്. ചതിയല്ലേ ഈ ചെയ്തിക്കണത്?
നമ്മൾ നല്ല വിചാരിച്ച് കൊണ്ടു കൊടുത്ത് കണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ, അല്ലേ? അപ്പോൾ ഇതാ കുഞ്ഞ് ഇവിടെ ഉണ്ട്, ഇതാ കുട്ടിമോൻ ഇവിടെ ഉണ്ട്. കഴിക്കുകയാണ്. അപ്പം മുത്തുവിനോട് എടുത്ത് വെച്ചിട്ടുണ്ട്. അവൻ വന്നിട്ട് രാത്രി കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും, എടാ ഒന്ന് പൊന്തിച്ച് തല പൊന്തിച്ച് നോക്കിക്കോ, ഒന്ന് തല പൊന്തിച്ച് നോക്കിക്കോ. Bye bye.